ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അധ്യാരോപദർശനം മന്ത്രം പത്ത്. ദാനാദിവവടോ യസ്മാത് പ്രാദുരാസീദിദം ജഗത് സ ബ്രഹ്മാ സ ശിവോ വിഷ്ണുഃ സ പരഃ സർവ ഏവ സഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അധ്യാരോപദർശനം മന്ത്രം പത്ത്. ഏറ്റവും ചെറിയൊരു വിത്തിൽ നിന്ന് വളരെ വലിയ വടവൃക്ഷം വെളിപ്പെട്ടു വരുന്നത് പോലെയാണ് ഈ ജഗത്ത് ഈശ്വരനിൽ നിന്ന് വെളിപ്പെട്ടു വന്നത്. ആ ഈശ്വരൻ തന്നെയാണ് ബ്രഹ്മാവ്, ആ ഈശ്വരൻ തന്നെയാണ് വിഷ്ണു, ആ ഈശ്വരൻ തന്നെയാണ് ശിവൻ, ആ ഈശ്വരൻ തന്നെയാണ് സർവാതീതൻ, ആ ഈശ്വരൻ തന്നെയാണ് സർവവും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.